ഈ കന്നി അഞ്ചിന്റെ ഐതിഹ്യം എന്താണ്? ഏ?
ഇല്ല.
ബാക്കിലുള്ള ഐതിഹ്യം.
കണ്ണെത്താ ദൂരത്ത് കനവിന്റെ കനലുണ്ടേ, നീരറ്റ ചോലയിലെങ്ങോ കനിവിന്റെ ഉറവുണ്ടേ, പണ്ടാരും കാണാത്തൊരു കാവന്താ, അന്നാരും കേറാത്തൊരു കാവന്താ. കണ്ണെത്താ ദൂരത്ത് കനവിന്റെ കനലുണ്ടേ, നീരറ്റ ചോലയിലെങ്ങോ കനിവിന്റെ ഉറവുണ്ടേ.
ഓ, ഭയങ്കര നോട്ടം. തുടങ്ങാല്ലേ? പിന്നെ ഹര ഹരോ ഹര.
എന്നെ തന്നെ പിടിക്കണം, ഞാൻ പറഞ്ഞ എന്നെ തന്നെ പിടിക്കണ വത്സ.
എടാ, ഈ തേങ്ങ വറുത്തിട്ട് എങ്ങനെ അതിലിടുവാണോ? എന്തിനാണ് ഈ കന്നി അഞ്ചിന്റെ ഐതിഹ്യം എന്തിനാണ്? ഏ?
sreenarayanagurudevan-ന്റെ സമയ
ചൈന ഭാഷ പറയുന്നോടാ.
കന്നി അഞ്ചിന്റെ ഐതിഹ്യം എന്താണെന്നോ പറ.
ഞാൻ അല്പം താമസിച്ചു പോയി.
അതല്ല, കന്നി അഞ്ചിന്റെ ഐതിഹ്യം എന്തിനാണ്?
തകർക്കാനും സമ്പദ് വ്യവസ്ഥയെ അട്ടിമറിക്കാനും നിരന്തരം ശ്രമിക്കുന്ന വിദേശ ശക്തികളെ
ഇതൊന്നും വേണ്ടായിരുന്നു.
ഗുരുദേവന്റെ ഗുരുദേവന്റെ അനുശോചനമായിട്ട് നടത്തുന്ന ഒരു കഞ്ഞി കഞ്ഞി സദ്യ അത് നമ്മൾ ചെയ്യണം.
കുറച്ചു കാലമായി നിങ്ങളൊക്കെ അഭിസംബോധന ചെയ്യണമെന്ന് ആഗ്രഹം തുടങ്ങിയിട്ട് അത് സാധിച്ചതിൽ സന്തോഷമുണ്ട്.
ഈ കന്നി അഞ്ചിന്റെ ഐതിഹ്യം എന്തിനാണ്?
പറ.
എടാ ബെന്നി, നിനക്ക് എന്നെ ഓർമ്മയില്ലേ? കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും നമ്മൾ നാലുപേരും കൂടെ ഒരുമിച്ച് പാട്ടിന്റെ പാലാഴി തീർത്ത, നിനക്കൊന്നും ഓർമ്മയില്ലേ തവളെ?
കൊള്ളാം, ഒരു തുണി വിരിച്ച് അങ്ങോട്ടിരുന്ന് പാടിക്കഴിഞ്ഞാ വൈകുന്നേരം ഞമ്മത്തിനുള്ള കാശ് കിട്ടും. എന്നെ ഒന്ന് വിട്ടരിട്ട.
ഈ കന്നി അഞ്ചിന്റെ ഐതിഹ്യം എന്തിനാണ്? മക്കളെ, കന്നി അഞ്ചിന്റെ ഐതിഹ്യം എന്താണെന്നറിയാമോ?
ഇല്ല.
അതിന്റെ ഒരു ഐതിഹ്യം, അതിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിച്ചാണ്.
ഞാൻ തുളസിയാചാര്യ കൊടുക്കും, പറഞ്ഞു.
ആ പറ പറ.
sreenarayanagurudevan ന്റെ തൊണ്ണൂറ്റെട്ടാമത് സമാധി ദിനമാണ് ഇന്ന്. മനസ്സിലായോ?
ആ പറയ് പറയേ, അതിനെ കുറിച്ച് കുറച്ചുകൂടെ.
ആ
അത്ര തന്നെ.
ആ, ഒരുപാടുണ്ട് പറയണമെങ്കിൽ.
ആ, ഒരു ചുരുക്കി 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 കുറച്ച് വാക്ക്.
ഈ ഈ കഞ്ഞി വെച്ച് കുടിക്കുന്നതിനെ കുറിച്ച്.
ചെമ്പഴന്തിയിൽ ഏ അദ്ദേഹത്തിന്റെ ജനനം ചെമ്പഴന്തിയിലായിരുന്നു.
ആ പറയ്.
ഏ അവശത അനുഭവപ്പെട്ട് കിടന്ന സാധാരണ പിന്നോക്ക ജനങ്ങളെ കൈപിടിച്ചുയർത്തി സമൂഹത്തിന്റെ മുൻനിരയിൽ കൊണ്ടുവന്ന മഹാനാണ്
ആ ആ ആ
sreenarayanagurudevan. അദ്ദേഹത്തിന്റെ ചരിത്രപുഷ്ടമായ അരുവിപ്പുറം പ്രതിഷ്ഠയാണ് ലോകത്ത് അവർണനായ ഒരു യോഗി ആദ്യമായി നടത്തിയത്. അത് അരുവിപ്പുറം പ്രതിഷ്ഠ.
ആ
അതായിരുന്നു ലോക ശ്രദ്ധ നേടിയ ആദ്യത്തെ പ്രതിഷ്ഠാ ചടങ്ങ്. അതായത് അവർണനായ ഒരു യോഗി ആദ്യമായി ഒരു പ്രതിഷ്ഠ നടത്തുന്നത്. അന്ന് വരെയുള്ള ബ്രാഹ്മണർക്ക് മാത്രമേ പ്രതിഷ്ഠ നടത്താനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. പിന്നോക്ക സമുദായത്തിൽ ജനിച്ച അദ്ദേഹം ആദ്യമായി ഇതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പ്രതിഷ്ഠാകർമ്മം നടത്തിയ യോഗീശ്വരനാണ് sreenarayanagurudevan. ലോകമെമ്പാടും അദ്ദേഹത്തിന്റെ സമാധിനം സമുചിതമായി കൊണ്ടാടുന്ന വേളയിൽ നിങ്ങളെവിടെയാണ്? കള്ളിപ്പാറ.
ആ, കള്ളിപ്പാറ.
കള്ളിപ്പാറ ആരാ? അത് ഏത്?
കള്ളിപ്പാറ ബ്രദേഴ്സ്.
ഏ?
കള്ളിപ്പാറ ബ്രദേഴ്സ്.
ആ, കള്ളിപ്പാറ പ്രദേശത്തിന്റെ ആഭിമുഖ്യത്തിൽ അദ്ദേഹത്തിന്റെ സമാധിദിനം വിവിധ ആചാരകർമ്മങ്ങളോട് നടക്കുകയാണ്. അതോടനുബന്ധിച്ച് ഭക്തി നിർഭരമായ കഞ്ഞിസദ്യ പ്രദേശത്തിന്റെ ആഭിമുഖ്യത്തിലൂടെ നടക്കുകയാണ്. പോരെ?
ആ മതി മതി, ഓക്കെ, thank you. ഓ ശരിയാണോ? ഓക്കെ വാ.
ഇതാണ് ഐതിഹ്യം.
ഇതാണ് ഇത് ഇത് മാതി.
ആരാ പറഞ്ഞ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വർഷം?
എഴുപത്തിരണ്ട്. അപ്പൊ അതറിയാം, ഇന്ത്യ സ്വാതന്ത്ര്യ സമരത്തിൽ നൂറ്റി തൊണ്ണൂറ്റെട്ട്.
അല്ല, തൊണ്ണൂറ്റെട്ട്.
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 നൂറ്റി തൊണ്ണൂറ്റെട്ടാണ്.
ഇല്ല, നൂറില്ലെന്ന്, തൊണ്ണൂറ്റെട്ട് വർഷമായുള്ളൂ.
ഏ നൂറ്റി തൊണ്ണൂറ്റെട്ടാണ്ടാ?
തൊണ്ണൂറ്റെട്ട് വർഷം ഒന്ന് തൊണ്ണൂറ്റെട്ടോ നൂറല്ല, തൊണ്ണൂറ്റെട്ടെന്ന് പറഞ്ഞു.
തന്നെ പറഞ്ഞല്ലേ കൊച്ചാ പറഞ്ഞ നൂറ്റി തൊണ്ണൂറ്റെട്ടാണ്. എന്നാ ജയവിളിയാണ് യഥാർത്ഥ നല്ല മനുഷ്യൻ.
നമ്മള് ചിരിച്ച് അങ്ങനെ
നമ്മള് ജയവിളി പറഞ്ഞ ജയവിളി കുറവാണല്ലോ പാവം.
തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ട്.
അല്ല, തുളസി അണ്ണ ഇപ്പൊ കുറച്ച് വാക്ക് സംസാരിച്ച് ബ്ലോഗിൽ കയറ്റിയിട്ടുണ്ട്. നമ്മളെ തുളസി അണ്ണ.
മരിച്ചില്ല.
ഇത് മരിച്ച് മരിച്ചിന്റെ കിഴങ്ങ്.
വെറൈറ്റി ആയിട്ട് ഇപ്പോഴാണ് ഉരുളക്കിഴങ്ങ് ഇറങ്ങുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഉരുളക്കിഴങ്ങിന് പ്രത്യേക ടേസ്റ്റാണ്.
കള്ളണ്ണ.
സിനിമയിൽ
ഓ
നമ്മൾ എവിടെയെങ്കിലും കിടക്കണ ഇവിടെ എത്തണമെങ്കിലേ കാര്യം നടക്കുള്ളൂ. മതിയാ? മതി കേട്ടോ. തേങ്ങ ചെയ്തിട്ടുണ്ടല്ലോ. തേങ്ങ പ്രത്യേകം കിടക്കണമായിരിക്കും. നിങ്ങളെ കൊണ്ട് പറ്റാത്തോണ്ടാണേ. വേണ്ട, മോശമൊന്നും ആവണ്ട. മണ്ണ് വരില്ല, മണ്ണ് വരില്ലേ? കയ്യിൽ നിൽക്കുമല്ലേ?
വീഡിയോ കവറേജ് കയറി വരണം.
ഒരു ഉടയ്ക്കണ സാധനം കൊണ്ട് കിടക്കണല്ലേ.
എല്ലാം കൂടെ ഇടണം. എന്തെങ്കിലും ജോയിൻ ചെയ്തില്ലേ?
കൊണ്ട് പൊയ്ക്കോളൂ. കഴുകാനുള്ള ആളൊന്നുമില്ല. വേണമെങ്കിൽ വന്ന് കഴുകി പറക്കി നിന്റെ വണ്ടിക്കകത്ത് എന്താ വിശേഷം? കഴുകി വെച്ച് കൊടുത്തിട്ട് പൊയ്ക്കോ. എവിടെ എവിടെ നല്ല കഞ്ഞി കയറി അവിടെ കൊണ്ടുവന്ന് കുടിക്കാൻ.
ഗുരുസ്വാമി സമാധിയായ
കാരണം മരിച്ച ദിവസം മരിച്ച ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഞ്ഞി വെക്കൂലേ?
തൊണ്ണൂറ്റിരണ്ട് വർഷമായി.
അത് തന്നെ.
തൊണ്ണൂറ്റിരണ്ട് വർഷമായ എൻ്റെ കഞ്ഞി സദ്യയാണ് നമ്മൾ നടത്തുന്നത്.
അതിന്റെ അതിന്റെ കഞ്ഞി മരിച്ചു.
ഇത് വരുന്നവർക്ക് കൊടുക്കാനുള്ള തവി പിന്നെ നമ്മുടെ
നാല് മിനിറ്റ് കൂടെ.
ദൂരെ പൊട്ടാത്ത തൊട്ടിരിക്കുമ്പോൾ ദൂരെ നമ്മൾ.
പൊട്ടട്ടെ, ഇവിടെ പൊട്ടട്ടെ, മഹേഷ് അളിയൻ പൊട്ടട്ടെ.
കയ്യിൽ നിന്ന് കരി എവിടെ കെട്ടിയാലും പൊട്ടിത്തെറിക്കും.
ആര് കൊടി കെട്ടാൻ കൊള്ളാം, കെട്ടാൻ കൊടുത്താലും കൊള്ളാം.
എവിടെ കെട്ടിയാലും പൊട്ടിത്തെറിക്കും.
പതുങ്ങി
ആര് അങ്ങോട്ട് കാണാം, ഇങ്ങോട്ട്
തിരി അവിടെ കിടക്കണേ. ഇല്ല, തിരി എവിടെ കട്ടായിരിപ്പുണ്ടോ നോക്കുന്നില്ല.
ഏതെങ്കിലും ഒരു മൂലയാണ്.
ഇല്ല അണ്ണാ, അതെ കത്തായി ഇല്ലെങ്കിൽ നമ്മൾ
കൊണ്ട് കത്ത് വിടാം.
അങ്ങോട്ട് മൂന്നെണ്ണല്ല പോരെ.
ഇപ്രാവശ്യത്തെ കഞ്ഞി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, സൂപ്പർ കഞ്ഞി അടിപൊളി കറി, കഞ്ഞി, ആവശ്യമുള്ള കഞ്ഞി.
നല്ല ആളുണ്ടായിരുന്നല്ലേ? എല്ലാ പ്രാവശ്യത്തെക്കാട്ടി എല്ലാ നമ്മളെ കഞ്ഞിവത്തിന്റെ ഫുൾ ഷെഫ് സല്ലനായിരുന്നു.
ആ
എല്ലാ വർഷവും പുള്ളിക്കാരനാണ്.
സൂപ്പർ കറിയായിരുന്നു കേട്ടോ.
സൂപ്പർ കറിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലേ? എല്ലാ എല്ലാ വർഷത്തെക്കാട്ടി
ഇഷ്ടം എല്ലാം തികയും ചെയ്ത് നമുക്ക് ഒരു ഇത്തിരി പുല്ലിന് ബാക്കി ഇരിപ്പുണ്ട്. അത് ഇപ്പോൾ അവരൊക്കെ വരുമെന്ന് പറഞ്ഞു.
പക്ഷെ എല്ലാ വർഷത്തെക്കാട്ടി ഇന്ന് ഒരുപാട് ആളുണ്ടായിരുന്നല്ലേ?
ആ ആളുണ്ടായിരുന്നു.
നമ്മളെടുത്ത സാധനം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ എല്ലാം അറുപത്തഞ്ച് കിലോ അരി കിട്ടും.
ഓക്കെ, അണ്ണ കഞ്ഞി കുടിച്ചോ?
ഓ കഞ്ഞി കിട്ടും.
അറുപത്തഞ്ച് കിലോ അരി കിട്ടല്ലേ? ഈ കറിയുടെ ഈ കാര്യങ്ങൾ എങ്ങനെയാണ്?
കറിയുടെ കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ആവശ്യമുള്ള ചേരയും ചേമ്പും മരിച്ചിനിയും എല്ലാം ആവശ്യത്തിന്.
ആ
പിന്നെ നമ്മൾ തേങ്ങ വരട്ടിയിടണതിൻ്റെ പ്രധാന ഗുഡൻസ്,
ആ കൂടുതൽ ആ
അതാണ് നമ്മളെ മെയിൻ സാധനം എന്ന് വെച്ചാൽ തേങ്ങ വരട്ടിയിടുന്നതാണ്.
കഞ്ഞി വെച്ച വേറെ ആൾക്കാരാണ്.
ഇളക്കിയത് മൊത്തം പോലീസുകാരനാണ്, നമ്മളെ പോലീസുകാരൻ ഇളക്കുകാരൻ.
കിടുക്കി. ആളുണ്ടായിരുന്ന ആളുണ്ടായിരുന്നാ
പിന്നെ നമ്മുടെ കഞ്ഞിയത്തിനാണ് ആളില്ലാത്തത്. ആ ആവശ്യം പോലെ ആള്.
ഇനി അടുത്ത വർഷമല്ലേ?
അടുത്ത ദിവസം നമ്മൾ പൊളക്കും. പിന്നെ അല്ലാതെ
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
എന്തിന് സബ്സ്ക്രൈബ് ചെയ്യണത്?
അഞ്ഞൂറ് കോടിയാ?
അപ്പോൾ ഗൈസ്, അപ്പോൾ കന്നി അഞ്ചിൻ്റെ കഞ്ഞീരെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എല്ലാ വർഷത്തെക്കാട്ടി നല്ല ആളുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.